കഴിഞ്ഞ വർഷം വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ് ഇത്. ഈ പുസ്തകത്തിൻ്റെ പേര് ഓരോ പറവയും ഓരോ രഹസ്യമാകുന്നു എന്നാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ചുപോയ മകനെക്കുറിച്ച് ഒരു വാപ്പ എഴുതിയ പുസ്തകമാണ്. സാധാരണ ഒരാൾ മരിച്ചാൽ മരിച്ചുപോയാൽ നമ്മൾ അവരെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറ്റബോധമാണ് ഉണ്ടാവുക, അല്ലേ? നമുക്ക് കുറച്ചുകൂടെ സ്നേഹിക്കാമായിരുന്നു, ശ്രദ്ധിക്കാമായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ഖേദമാണ് ഉണ്ടാവുക പൊതുവെ. ബാലാമണി അമ്മ എന്ന ഒരു കവയത്രി ഉണ്ടായിരുന്നു മലയാളത്തിൽ, മാധവിക്കുട്ടിയുടെ അമ്മയാണ്. ഏ ബാലാമണി അമ്മയുടെ ഒരു കവിതയുണ്ട്, അതിങ്ങനെയാണ്: ആരുള്ളൂ മരിച്ചവർക്കപരാധി ഞാനെന്നൊരാടലേശാതെ എന്ന് പറഞ്ഞാൽ മരിച്ചവരെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാത്ത ആരാണുള്ളത്? അയാൾ ഇത്ര വേഗം മരിക്കുമെന്നറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ സ്നേഹിക്കാമായിരുന്നു. അവൾ ഇത്ര വേഗം പോകുമെന്നറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് സങ്കടപ്പെടാത്ത ആരാണുള്ളത്? ഇങ്ങനെയാണ്. പക്ഷെ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടു പോയ മകനെക്കുറിച്ച് ഇത്രയേറെ പേജുകളിൽ ഒരു വാപ്പ എഴുതിയിട്ടും ഒരു സ്ഥലത്ത് പോലും ആ വാപ്പ കുറ്റബോധത്തോടെ സംസാരിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കൊണ്ട് നമുക്കറിയാം. ഈ ഇവരുടെ വീട്ടിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന, പോയാൽ അവിടുന്ന് തിരിച്ചു പോരാൻ കുറേ സമയമെടുക്കും. കാരണം അത്രയും നമുക്ക് സന്തോഷം തരുന്ന ഒരു വീടാണ്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് ഈ മോന് ജീവിച്ചത് സമാധാനമുള്ള ഒരു വീട്ടിലാണ്.
ഒരു പാരന്റ് എന്ന അർത്ഥത്തിൽ, രക്ഷിതാവ് എന്ന ഒരു അർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുട്ടിക്ക് അല്ലെങ്കിൽ മക്കൾക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കണം എന്നെല്ലാവരും പറഞ്ഞു തരും അല്ലേ? യൂട്യൂബിലൊക്കെ നോക്കിയാൽ അതറിയാം എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന ഒരറിവും വളരെ പ്രധാനമാണ്. ഞാൻ പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയുടെ രക്ഷിതാവാണ്. ആ കുട്ടിയുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, ആ അറിവ് എന്തൊക്കെ ചെയ്യണമെന്ന അറിവിനേക്കാൾ വലിയ അറിവാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്. അദ്ദേഹം ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഇവന് ഈ കിളികളെ പിടിച്ചിട്ട് ചങ്ങാതിമാർക്ക് കൊടുക്കും. തത്തയെ, കുരുവിയെ, അങ്ങനെയൊക്കെ കിളികളെ പിടിച്ചിട്ട്, കിളികളെ പിടിക്കാൻ ഇവന് പ്രത്യേക ഒരു കഴിവുണ്ട്. അങ്ങനെ കിളികളെ പിടിച്ചിട്ട് അവൻ്റെ ചങ്ങാതിമാർക്ക് കൊടുക്കും. അപ്പോൾ ഒരു ദിവസം നമ്മുടെ ഈ സുഹൃത്ത് അവനോട് ചോദിച്ചു, അപ്പം നിന്റെ വീട്ടിൽ കുറേ കിളികൾ ഉണ്ടാവില്ലേ? ഏ കാരണം കിളികളെ പിടിക്കാൻ അറിയാലോ. അപ്പം നിന്റെ വീട്ടിൽ കുറേ കിളികൾ ഉണ്ടാവില്ലേ? എത്ര കിളികളുണ്ട്, ഏതൊക്കെ കിളികളാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇല്ലടാ, എൻ്റെ വീട്ടിൽ കിളികളൊന്നുമില്ല. കാരണം ഈ കിളികൾക്ക് നല്ല സമാധാനം വേണം. എൻ്റെ വീട്ടിൽ തൽക്കാലം അതില്ല. അതുകൊണ്ട് ഞാനങ്ങോട്ട് കിളികളെ ഒന്നും കൊണ്ടുപോകാറില്ല. ഇത് പറയുന്ന ആ കുട്ടിയുടെ ഉള്ളിലെ സങ്കടം എത്ര വലുതായിരിക്കും. ഓൻ പറഞ്ഞത് കുറച്ചേ ഉള്ളൂ, പക്ഷെ ഉള്ളിലെത്ര ഉണ്ടാവും. അതുകൊണ്ട് സമാധാനമുള്ള ഒരു കുടുംബാന്തരീക്ഷമില്ലെങ്കിൽ, കല്യാണം കഴിയാനിരിക്കുന്ന ആളുകളോ കല്യാണം കഴിച്ചിട്ട് കുറച്ച് കാലമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയണം, ഒരു കല്യാണം കഴിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നതിലേറെ ഏ ഒരു കല്യാണം വേണോ വേണ്ടേ എന്ന് ആലോചിക്കുന്നതിലേറെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ? ഒരു കുട്ടി വേണോ വേണ്ടേ? കാരണം നമ്മുടെ ജീനാണ് കൊടുക്കുന്നത്.
ഒരു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ സ്വഭാവങ്ങളെല്ലാം അടങ്ങിയ, നമ്മുടെ രൂപം മാത്രമല്ല, നമ്മുടെ സ്വഭാവങ്ങൾ കൂടി അടങ്ങിയ ഒരു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അത് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ, കല്യാണം വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ എടുത്തതിലേറെ ആലോചന വേണം. അതിൻ്റെ കാരണം എന്താണ്? സമാധാനമുള്ളൊരു കുടുംബാന്തരീക്ഷം ഇല്ലെങ്കിൽ പിന്നെ നമ്മളൊരു കുട്ടിക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും കാര്യമുണ്ടാവില്ല. നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണ്? ഓർമ്മകളാണ്. സാധനങ്ങളൊക്കെ കേടുവരും. എത്ര നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുത്താലും വലിപ്പമില്ലാതാവും. എത്ര നല്ല ടോയ്സ് വാങ്ങിക്കൊടുത്താലും കേടുവരും. നമ്മൾ വലിയൊരു ഷോപ്പിംഗ് മാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടിയെടുത്ത്, കാറെടുത്ത്, അല്ലെങ്കിൽ ബൈക്കെടുത്ത് നമ്മളിങ്ങനെ തിരിച്ചു പോരാൻ ഒരുങ്ങുമ്പോൾ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഓടി വരും, അല്ലേ? എന്നിട്ട് നമ്മുടെ വണ്ടിക്ക് സൈഡ് കാണിച്ചു തരുന്നുണ്ട്, പിറകിലേക്ക് എടുക്കാനും മുന്നിലേക്ക് എടുക്കാനും ഒക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തന്ന് എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ വണ്ടി എടുത്ത് പോരാൻ നേരം അയാളുടെ നേരെ ഇങ്ങനെ കൈ നീട്ടിയിട്ട് ചോദിക്കുകയാണ്, ഏട്ടൻ്റെ പേരെന്താണ്? രാധാകൃഷ്ണൻ എന്നാണ് സാറേ, അല്ലെങ്കിൽ അദ്ദു എന്നാണ് സാറേ എന്നൊക്കെ പറഞ്ഞ് എവിടെ വീട് എന്നൊക്കെ ചോദിച്ച് എല്ലാം കഴിഞ്ഞ് എന്നാ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അഭിവാദ്യം ചെയ്ത് വണ്ടിയെടുത്ത് പോകുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നൊരു മൂന്നാം ക്ലാസ്സുകാരനോ എട്ടാം ക്ലാസ്സുകാരനോ നാലാം ക്ലാസ്സുകാരിയോ ഒക്കെ അല്ലേ, ആ കുട്ടിക്ക് നമ്മൾ കൊടുത്തൊരു ഓർമ്മയുണ്ട്. നമ്മളാ ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിക്കൊടുത്ത ഏറ്റവും വലിയ കളിപ്പാട്ടവും വസ്ത്രവും ഒക്കെ കേടുവന്നാലും മനുഷ്യനെ ബഹുമാനിക്കണമെന്ന ഒരു അറിവ് ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെടില്ല. വലിയൊരു ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് നമ്മൾ വാഷ്റൂമിൽ കയറി നമ്മൾ ആവശ്യമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതേ വാഷ്റൂമിൻ്റെ അകത്തേക്ക് അത് വൃത്തിയാക്കാൻ വേണ്ടി ഒരാൾ കയറും, അല്ലേ? സ്വീപ്പറായിട്ട് നിൽക്കുന്ന ഒരാൾ കയറും. ആ ആളില്ലേ, അയാളും ഏതൊക്കെയോ ആളുകളുടെ മുന്നിൽ മനസ്സിൽ വലിയൊരാളാണ്, അയാളുടെ മക്കളുടെ ഹീറോ ആണ്. അയാളെ ഒരു വലിയ ആളായി കാണുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. ഓരോ മനുഷ്യനും നമ്മൾ കൊടുക്കേണ്ട ഒരു ആദരവുണ്ട്. ഇത് നമ്മളെ കുട്ടിക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാ. ഇങ്ങനെ ചെറുതും വലുതുമായ ഓർമ്മകളാണ് ഏ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം.